ഈ ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാനുള്ള ഒരു ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഡി എമ്മിൽ വന്നിട്ട് കുറച്ച് പേര് ചോദിച്ചു, ലക്ഷദ്വീപുകാരനായ ഞാൻ എങ്ങനെ ഈ lithuaniaയിലെത്തി, എങ്ങനെയാണ് ഇവിടം വരെ എത്തിയ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് പേര് ചോദിച്ചു lithuaniaയിലെ ക്ലൈമറ്റ് എങ്ങനെയാണ്, ഇവിടുത്തെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ലക്ഷദ്വീപുകാരനായ ഞാൻ എങ്ങനെ lithuaniaയിലെത്തി എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഈ ടെമ്പറേച്ചറിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇപ്പോൾ ഇന്ന് നിലവിൽ ഇവിടെ പത്ത് ഡിഗ്രിയാണ്, അതായത് നോർമൽ പത്ത് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇന്നത്തെ. പക്ഷേ എന്നിരുന്നാൽ കൂടെ നമുക്ക് ജാക്കറ്റും ക്യാപ്പും കാര്യങ്ങളും ഇല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഓക്കെ, സെപ്റ്റംബറും കഴിഞ്ഞ് ഒക്ടോബറിലേക്ക് കടക്കുമ്പോഴേക്കും ഇവിടെ വിൻ്ററിൻ്റെ പീക്ക് ലെവലാവും. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ മരങ്ങളിലൊന്നും ഇലകളൊന്നും ഉണ്ടാവില്ല. ഇലകളൊക്കെ പൊഴിഞ്ഞ് മൊത്തം മഞ്ഞ് മൂടിക്കിടക്കുന്ന, മൊത്തം ഐസ് വീണിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇവിടെ. അതിനെക്കുറിച്ച് എന്തായാലും വിശദമായിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി നല്ല കൂടുതൽ നല്ല വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.